ഹലോ ഗൈസ്, ഇന്ന് പ്രധാനപ്പെട്ടൊരു ചർച്ച നമ്മൾ ആലോചിക്കുന്ന മാതിരി തന്നെയാണോ നിങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കറിയാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ശ്വേതാ മേനോനെതിരായിട്ടുള്ള കേസുകളാണ്.
അതെ.
അശ്ലീല ചിത്രത്തിലൂടെ പണം സമ്പാദിച്ചുവെന്ന പരാതിയിൽ FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ നടി ശ്വേതാ മേനോൻ.
ഉം.
ശ്വേതാ മേനോൻ sexual ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു, ഫുൾ ഓപ്പൺ ന്യൂഡായിട്ട് അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് കുറേ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ. ഉം. വന്നിട്ട് വന്നിട്ട് വന്നിട്ടുണ്ട്.
ഒരാളാണ് കേസ് കൊടുത്തുള്ളതെന്നൊക്കെ നമ്മൾ അറിയാൻ പറ്റും.
ഉം, ഉം.
പക്ഷേ അത് എന്തുകൊണ്ടായിരിക്കും കേസൊന്നും നീ ആലോചിക്കണ്ട.
അതാണ് ഞങ്ങൾക്ക് എന്തുകൊണ്ടായിരിക്കും ഇപ്പൊ അമ്മയുടെ
പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോൻ മത്സരിക്കാൻ വേണ്ടി പോവാണ്.
അതെ.
അപ്പോൾ ബാക്കിയുള്ളവർ ഇപ്പോൾ ബാബുരാജിൻ്റെ കാര്യത്തിലൊക്കെ ശ്വേതാ മേനോൻ കേസുള്ളത് കൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ശ്വേതാ മേനോൻ കറക്റ്റ് സമയത്ത് തന്നെ ശ്വേതാ മേനോൻ ലോക്കാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു കർമ്മം ചെയ്തല്ലോ ആയിരിക്കാം.
അത് ചിലപ്പോ അങ്ങനത്തെ കളികാരായിരിക്കാം. ആയിരിക്കാം.
പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഈ ഒരു കേസ് വന്നപ്പോൾ ശ്വേതാ ആ
അയാൾ ശ്വേതാമൻ, എനിക്ക് തോന്നണേ ശ്വേതാമൻ ഇപ്പൊ ഈ കേസ് കൊടുത്തില്ലേ ഇതുപോലെ.
ആ
അപ്പൊ ആള് ഈ ശ്വേതാമൻ ഈ വീഡിയോ മാത്രം കണ്ടിട്ടുള്ളതെന്നാ പറയണത്.
അതെ, ശ്വേത
ഇപ്പോൾ നിലവില് ഇതുപോലത്തെ കുറെ വീഡിയോസ് ചെയ്യണ കുറെ പേരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ സിമ്പിളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ, നമ്മുടെ ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഫുൾ ന്യൂഡിറ്റി കാര്യങ്ങളും ഫുള്ള് സെക്ഷൽ പരമായിട്ടുള്ള കാര്യങ്ങളും മാത്രം ചെയ്തിട്ട് കാശുണ്ടാക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉണ്ട്. കാശുണ്ടാക്കണ കുറെ ഒരുപാട്. പിന്നെ കുറെ സൈറ്റുകൾ ഇപ്പൊ നിരോധിച്ചിട്ടുണ്ട്. ഉം.
അതെ, ഒരുപാട് സൈറ്റുകൾ നിരോധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാലും പക്ഷേ നമുക്ക് സിമ്പിളായിട്ട് ഒരുപാട് സൈറ്റിൽ കിട്ടാം.
ഉം.
ഇപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ദീപക ഒരു കാര്യം കാണിച്ചു തരാം.
ഉം. ഉം.
ഇത് കണ്ടിട്ടുണ്ടോയെന്ന് പറയട്ടാ.
ഉം.
ഈ ഒരു കപ്പിൾസിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നോക്ക്,
ശരി, ബൈ.
ഈ ഒരു കപ്പിൾസിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, കണ്ടു കണ്ടു കണ്ടു. ഇവരും ഈ സൈറ്റിൽ തന്നെ വർക്ക് ചെയ്യണതാണോ?
ഇവരൊരു, അതായത് ഇവർ ഒരു മലയാളികളാണ്.
ആ.
ഇവർ മെയിനായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ സ്വന്തം സെക്ഷൽ ചെയ്യുന്ന കാര്യങ്ങൾ അവർ സൈറ്റിലിട്ടിട്ട് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം, ഉം.
ഇതൊരു നല്ലൊരു ഏർപ്പാടാണോ? അത് ആ
അല്ല, ചെറിയ കുട്ടികൾ കണ്ടു വളർന്നിട്ട് അത് ശ്വേതാമേനോൻ വീഡിയോസ് കണ്ടു നശിച്ചു പോകുന്ന പറയണത്.
അതെ
അപ്പൊ ഇതൊക്കെ ഇതൊന്നും ആരും കാണില്ലേ?
അതെ, ഇത് ഓൾറെഡി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മാത്രമല്ല, അടുത്ത കാണിച്ചു തരാം.
ഉം. ഇതുപോലെ കുറെ വീഡിയോസ് ഉണ്ട്. ഒയ്യോ,
ഈ ഒരു വീഡിയോ എന്താണ് സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം?
നൽകുന്നത്.
ആ സന്ദേശം എന്താണെന്ന് എനിക്കറിയണ്ട കേട്ടോ.
ആ, നല്ല സംശയമാണ്.
എൻ്റെ ഭാഗത്ത് നമ്മൾ പറഞ്ഞ തെറ്റാണെന്നുണ്ടെങ്കിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരാണ് നമുക്ക് പറഞ്ഞു തരേണ്ടത്.
ഉം.
ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
ഉം. വേറെ.
വേറെ അടുത്ത കേട്ടാ. അതായത് ഈ ഒരു പെണ്ണിൻ്റെ വീഡിയോസ് നമ്മൾ കാണണ്ടാവും, സൈറ്റിലുണ്ട്.
ഉം.
ഇതൊന്നും നമ്മൾ പൊക്കിക്കൊണ്ട് വരുന്ന വീഡിയോസ് അല്ല.
ഉം.
ഇതൊക്കെ സൈറ്റിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരാളെ അറിയാൻ പറ്റും. ഈ ആളോട് എന്ത് വർക്കാണ് ചെയ്യുന്നതെന്ന് നമുക്കറിയാൻ പറ്റും.
ഉം. ശരി ശരി.
നെക്സ്റ്റ്, ഇതാണ് ഇപ്പം നമ്മുടെ നാട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഇത് പറ ഇപ്പഴാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കണത് ഇപ്പൊ.
നമ്മുടെ നാട്ടിൽ എസ്മ സീരീസ് എന്ന് പറഞ്ഞ പോൺ സൈറ്റ് ഉണ്ട്, അതെല്ലാവർക്കും അറിയാം.
ഉം.
പക്ഷെ നിയമത്തിന് അതെന്തുകൊണ്ടാണ് നിയമത്തിൽ പ്രാബല്യമാണോന്ന് എനിക്കറിയില്ല.
അറിയില്ല.
പക്ഷെ നമുക്കറിയാൻ കഴിഞ്ഞത് എല്ലാ സെക്ഷലായിട്ടുള്ള സൈറ്റുകളും കാര്യങ്ങളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇല്ലീഗലായിട്ട് വർക്ക് ചെയ്യണതാണ്.
ഉം.
ഇതിപ്പോൾ ഇതിപ്പോ ഈ വീഡിയോയിൽ കാണുന്നത് എന്താണെന്നറിയോ?
ഇതിപ്പോഴും കാണാനും പറ്റുന്നുണ്ട്. ഇപ്പൊ ഇത് ആ
sexual വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുന്ന വീഡിയോസ് നമുക്ക് കണ്ടറിയാം.
പഠിപ്പിച്ചു കൊടുക്കുന്നത് പ്രാക്ടീസിന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോ ഇതിന് നേരല്ലേ കേസ് കൊടുക്കേണ്ടത് ശരിക്കും പറഞ്ഞാല്.
അതെ അതെ,
അപ്പൊ ആ രീതിയിൽ കേസ് കൊടുക്കേണ്ട കാര്യമില്ല.
ഇല്ല,
അപ്പൊ ശ്വേതാന്റെ നേരെ കേസ് കൊടുത്തത് എന്തോ ഒരു കളിയാണ്
അത് ശ്വേതാ മേനോൻ ശരിക്കും പറഞ്ഞാൽ പെടുത്താൻ വേണ്ടിയിട്ടാണ് അവർ കളിച്ചിട്ടുള്ളത്.
ആയിരിക്കാം.
ഇനി വേറെ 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 കുറച്ച് ആൾക്കാരുണ്ട്.
ഉം. ഉം.
ഈ വേറെ കുറച്ച് ആൾക്കാർ പറഞ്ഞാൽ ഇത് ഇനി നമ്മൾ കാണാൻ പോണത് ഈ ഒരു പെൺകുട്ടി.
ഉം.
ഈ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ഇവരെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് ഫോട്ടോ എടുത്തിട്ടുള്ളത്. ഇവർ ഈ പറഞ്ഞ എസ്മാ സീരീസ് എന്ന് പറഞ്ഞാൽ പോൺ സൈറ്റിൽ പോൺ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്, കാണാൻ പറ്റും.
ഇതിൻ്റെ വീഡിയോസ് ഇപ്പോഴും നമുക്ക് സൈറ്റിൽ അവൈലബിൾ ആണ്, എല്ലാവരും കണ്ടിട്ടുള്ളതാണ്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ മാതിരി വീഡിയോസിനൊക്കെയാണ് കേസ് കൊടുക്കേണ്ടത്.
അതായത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഈ ജാതിരി ഇപ്പോഴും ഓപ്പൺ ആയിട്ട് പോൺ സൈറ്റുകൾ അഭിനയിച്ചിട്ട് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആയിട്ട് നടക്കുന്ന ആളുകൾക്കെതിരെയാണ് സത്യം പറഞ്ഞാൽ കേസ് കൊടുക്കേണ്ടത്. പിന്നെ അടുത്തത് ഇത്
ശ്വേതാ മേനോൻ ചെയ്തിട്ടുള്ള നോക്കുമ്പോൾ ഇതിന്റെ പകുതിക്ക് അധികം ഒന്നുമില്ല.
ശ്വേതാ മേനോൻ ലീഗലായിട്ടുള്ള പടങ്ങളാണ് അഭിനയിച്ചിട്ടുള്ളതെന്നാണ് നമുക്ക് ഇതുവരെ അറിയാൻ കഴിഞ്ഞത്.
അത് അല്ലാണ്ട് പിന്നെ ഇങ്ങനെ കാണാനും പറ്റില്ല.
അതെ അതെ, ശ്വേതാ മേനോനെ കുറിച്ചുള്ള വേറെ ഒറ്റ പോസ്റ്റും എന്താ പറയുക ബാഡായിട്ടുള്ള നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
നമ്മൾ ഇൻസ്റ്റഗ്രാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇൻസ്റ്റഗ്രാം ബാഡായിട്ടുള്ള രീതിയിൽ ഇൻഫ്ലുവൻസേഴ്സ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏറ്റവും കൂടുതൽ ലേഡീസ് ഇന്ന് കാശിന് വേണ്ടിയിട്ട് സ്വന്തം ശരീരം വരെ ഓപ്പണായിട്ട് സബ്സ്ക്രൈബേഴ്സിന് കാണിച്ചു കൊടുക്കുന്ന അവസ്ഥയാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ നിയമപീഠം ഇതിന് എതിരെയാണ് സത്യം പറഞ്ഞാൽ പ്രവർത്തിക്കേണ്ടത്. നമ്മുടെ നാട്ടിൽ പോൺ സൈറ്റുകൾ അങ്ങനത്തെ അശ്ലീലമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിരോധിച്ചിരിക്കുകയാണ്. പക്ഷേ ഇൻസ്റ്റഗ്രാമിലൂടെ ഇന്ന് കുറേ പെണ്ണുങ്ങൾ കൊലം കുത്തി കാണിക്കുന്നത് ആരും കാണുന്നില്ല. ഒരു നിയമവും അതിന് എതിരല്ല. എല്ലാ നിയമപാലകരും കണ്ണടച്ചിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ നാളെ ചിലപ്പോൾ എനിക്കെതിരെ കേസ് വരാം, കാരണം ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞല്ലോ. പക്ഷെ ഓപ്പണായിട്ട് കാണിച്ച ആളുകൾക്ക് ചിലപ്പോൾ ഇത് പ്രശ്നം ഉണ്ടാവില്ല. എന്തുകൊണ്ടായിരിക്കും? ഇതിനെതിരെ ശബ്ദം ഉയർത്തുന്ന ആൾക്കാർക്കായിരിക്കും പ്രശ്നം. അപ്പം നമ്മളാണുങ്ങൾ അല്ലെങ്കിൽ നമ്മളൊരു എന്താ പറയുക ഒരാണായതുകൊണ്ടാണോ നമുക്കെതിരെ കേസ് പെട്ടെന്ന് വരുന്നത്? ഒരു സ്ത്രീകൾക്ക് ഓപ്പണായിട്ട് എന്തും ചെയ്യാം, എന്തും കാണിക്കാം. നിങ്ങൾ കാണുന്നുണ്ടോ? ഇപ്പോൾ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് വന്നിട്ട് എൻ്റെ ഷെഡ്യൂരിറ്റി കാണിച്ചു കഴിഞ്ഞാൽ എനിക്കെതിരെ വരുന്ന കേസ് എന്തായിരിക്കും? പക്ഷെ നേരെ മറിച്ചൊരു പെണ്ണ് ഓടി വന്നിട്ട് അവൾ ഷെഡ്യൂരി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായിരിക്കും കേസ്? ഞാനൊരു വീഡിയോ കാണിക്കാം. ഇത് പറയാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റില്ല. ഞാൻ ഒരുപാട് ആലോചിച്ചെടുത്തൊരു തീരുമാനമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ബാഡായിട്ട് ഇൻഫ്ലുവൻസേഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണൂ. ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് പറയൂ.
ഹായ് ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം കാമവാഹിനി. ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഔട്ട്ഡോർ ചലഞ്ചാണ് കാണിക്കാൻ പോകുന്നത്.
ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് ഷെഡ്യൂരി കാണിക്കുകയാണ്. ഇതെന്ത് സന്ദേശമാണ് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും അല്ലെങ്കിൽ ശ്രോതാക്കൾക്കും കൊടുക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിങ്ങൾ പറയും. ഇത്തരത്തിലുള്ള ഒരുപാട് സൈറ്റുകൾ, ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഓൺലൈനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ വീഡിയോ കാണിച്ചത് വരെ അവർ പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ള അവരെ അക്കൗണ്ടിൽ നിന്ന് എടുത്തിട്ടാണ് ഇത് ഞാൻ കാണിച്ചിരിക്കുന്നത്.
ഇത് ഞാനിവിടെ പറയാൻ നേരം എല്ലാവരും ചിലപ്പോൾ എനിക്കെതിരായിരിക്കും. അതൊരു സ്ത്രീയുടെ അവകാശമാണെന്നൊക്കെ പറയാം. പക്ഷെ ഒരു സ്ത്രീയുടെ അവകാശം എന്ന് പറഞ്ഞാൽ നാട്ടിൽ സെക്ഷുവാലിറ്റി, അതായത് ഓപ്പണായിട്ട് സെക്ഷുവലായിട്ടുള്ള കാര്യം ചെയ്യാമെന്ന് പ്രൂവ് ചെയ്യുന്നതല്ല. ബാക്കിയുള്ള ഈ ലോകത്തിലെ മൊത്തം, അതായത് എന്തിനും ലോകം മൊത്തം പറഞ്ഞ കേസ്, നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ നമ്മൾ ഇന്ത്യയിലത്തെ നിയമവ്യവസ്ഥനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഉദാഹരണമാണ് ഞാൻ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഞാൻ ചെയ്തത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കളായാലും നിങ്ങളാണ് ഇതിനെല്ലാത്തിനും ഉത്തരം പറയേണ്ടത്. നമ്മുടെ നാട്ടിൽ എന്ത് ഇൻഫ്ലുവൻസേഴ്സാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണ് ഇവർ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പം ഏറ്റവും കൂടുതൽ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും കാശ് കിട്ടും എന്നറിഞ്ഞപ്പോൾ ഒരുപാട് സ്ത്രീകൾ വന്നിട്ട് വസ്ത്രം ഊരി കാണിക്കുന്നു. സബ്സ്ക്രിപ്ഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൈവറ്റ് പാർട്സൊക്കെ കാണിച്ചിട്ട് വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. ഇത് സത്യം പറഞ്ഞാൽ ഓൺലൈൻ പെൺവാണിഭല്ലേ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ടത്തെ കാലത്തൊക്കെ ഓരോ വീടുകളിലൊക്കെ ഓരോ പെണ്ണുങ്ങൾ അങ്ങനത്തെ സെക്സ് വർക്കുകൾ ചെയ്തു തുടങ്ങും. പക്ഷേ ഇപ്പോൾ ഓൺലൈനായിട്ടാണ് സെക്സ് മാർക്കറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പൈസ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ എന്താണ് നമ്മുടെ നിയമം കാണാത്തത് എന്നാണ് ഞാൻ പറയുന്നത്. ഒരാളെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്കിന്ന് സെക്ഷൽ പരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. ഇപ്പോൾ ആണിനെ പെണ്ണിനെ കൊടുക്കണം എന്ന് ഉണ്ടെങ്കിൽ അവൻ എന്നെ ബലാത്സംഗം ചെയ്തു 5 കൊല്ലം മുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുക്കാം. പക്ഷേ ഒരാണിനെ സംബന്ധിച്ചിടത്തോളം അവൻ ആ ഒരു പെണ്ണ് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ജീവിതം അതോടുകൂടി കഴിഞ്ഞു. അത്തരത്തിലുള്ള കള്ളക്കേസുകളും കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ വീഡിയോ, ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ച ആളുകൾ ചിലപ്പോൾ എനിക്കെതിരെ ചിലപ്പോൾ കേസുകൾ കാര്യങ്ങളും കൊടുക്കാം. പക്ഷെ ഞാനിപ്പോഴും എൻ്റെ നിയമത്തിൽ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ എന്താ പറയുക, ഇന്ത്യൻ ഭരണഘടനയെ ഞാൻ വിശ്വസിക്കുന്നു. നീതി എന്ന് പറയുന്നത് അത് അവകാശമാണ്. അത് എനിക്കും അവർക്കും എല്ലാവർക്കും തുല്യാവകാശം. സത്യങ്ങൾ പറയുന്ന എന്നെയാണോ ഈ കോടതി ശിക്ഷിക്കാൻ പോണത് എന്ന് എനിക്കറിയില്ല. തെറ്റുകൾ ചെയ്യുന്ന ഇവർക്കാണോ സപ്പോർട്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് എനിക്ക് പറഞ്ഞില്ലെങ്കിൽ ഡിപ്രഷൻ അടിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോകും. അപ്പോൾ എന്ത് തന്നെ വന്നാലും നേരിടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അത് എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം, ഇതൊരു തീരുമാനമാക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ, നമ്മളും ജീവിക്കുന്ന സമൂഹത്തിൽ ഇത്തരത്തിലൊരു വലിയ തെറ്റ് ഓപ്പണായിട്ട് നടന്നിട്ട് പോലും അത് കണ്ണു തുറന്ന് കാണാനും അതിനെതിരെ വേണ്ട നടപടികൾ ചെയ്യാനും ഈ നാട്ടിലെ പോലീസോ നീതിപീഠമോ ആരുമില്ല. ഞാനിപ്പോൾ ഈ വീഡിയോ പറയുന്നത് കൊണ്ട് ചിലപ്പോൾ ഞാനായിരിക്കും നാളെ ശത്രു, അല്ലെങ്കിൽ ഞാൻ നാളെ ആയിരിക്കാം നിങ്ങളുടെ മുന്നിൽ ഒരു പീഡനവീരനായിട്ട് എന്നെ കെട്ടിച്ചമച്ചാക്കും. കാരണം അവരുടെ കയ്യിലൊക്കെ ഒരുപാട് കാശും കാര്യങ്ങളും സ്വാധീനം ഉള്ളത് കൊണ്ടാണ് അവരിന്നും വീഡിയോ ഓപ്പണായിട്ട് ചെയ്തിട്ട് ഇതേമാതിരി ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ശ്വേതാ മേനോനെതിരെ ഇപ്പോൾ വീഡിയോ അങ്ങനത്തെ കണ്ടു, ലിങ്ക് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേസ് കൊടുത്തത്. ശ്വേതാ മേനോൻ്റെ അത്തരത്തിലൊരു വീഡിയോസ് ഇല്ലയെന്ന് നമുക്കറിയാം. അപ്പോൾ കള്ളക്കഥകൾ വരുമ്പോഴേക്കും വിശ്വസിക്കാതെ നമ്മുടെ നാട്ടിൽ ഓപ്പണായിട്ട് ഇപ്പോഴും സെക്ഷലായിട്ടുള്ള കാര്യങ്ങൾ വിറ്റ് ജീവിക്കുന്ന, അല്ലെങ്കിൽ അത്രയും പോൺ സൈറ്റുകളിൽ വീഡിയോ ഇട്ട് ഓപ്പണായിട്ട് ജീവിക്കുന്ന അവരെ വേണം നമ്മുടെ നിയമവ്യവസ്ഥ ആദ്യം തടങ്കലടയ്ക്കാൻ വേണ്ടിയിട്ട്. അതൊരിക്കലും നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ പാടില്ല. പാടില്ല എന്ന് പറഞ്ഞാൽ പാടില്ല. നമ്മുടെ നിയമത്തിനെ ഓപ്പണായിട്ട് വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇത്തരം ആളുകൾ ഇപ്പോഴും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവർ നല്ല പിള്ള ചമഞ്ഞിട്ട് ഇങ്ങനെ നടക്കും. നിങ്ങളിതൊക്കെ ആലോചിക്കണം കേട്ടോ. ഇതൊക്കെ ആലോചിക്കുക. ഇതൊക്കെ ആലോചിച്ചില്ലെങ്കിൽ നമ്മൾ മനുഷ്യനല്ല എന്നാണ് അർത്ഥം. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടും കണ്ണടച്ചിട്ട് എന്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്? എന്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്? നമ്മുടെ നാട്ടിൽ പോൺ സൈറ്റുകളെല്ലാം ബ്ലോക്ക് ചെയ്തു എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. പക്ഷേ ഇപ്പോഴും സിമ്പിളായിട്ട് നമുക്ക് പോൺ സൈറ്റിൽ കിട്ടും എന്നുള്ളതിന് തെളിവുകളുണ്ട്. അത് നിങ്ങൾക്കായാലും സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ കിട്ടും. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത്? നമ്മുടെ IT അല്ലെങ്കിൽ അത്തരത്തിലുള്ള നിയമങ്ങൾ ഒരുപാടുള്ള ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. പക്ഷെ ഇപ്പോഴും അവരാരും ഇത് തുറന്ന് കാണുന്നില്ല. സത്യം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇൻഫ്ലുവൻസേഴ്സിനെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ തന്നെ ഔട്ട് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ശരീരം വിറ്റ് ജീവിക്കേണ്ട ഒരു കാലഘട്ടമായി മാറിയിരിക്കുന്നു ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും എല്ലാ മേഖലയും. പക്ഷേ യൂട്യൂബിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ന്യൂഡിറ്റി കാര്യങ്ങൾ നമുക്കധികം കാണിക്കാൻ പറ്റില്ല. പക്ഷേ എല്ലാവരും ചേക്കേറിയത് ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കിലേക്കാണ്. പിന്നെ പോൺ സൈറ്റുകളും പല പല ആളുകൾ നല്ല രീതിയിൽ സ്വന്തം ശരീരം വിറ്റ് ഓപ്പണായിട്ട് ഇപ്പോഴും പോൺ സൈറ്റുകളിലിട്ട് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതൊന്നും ആരും കാണുന്നില്ല. അപ്പോൾ പാവപ്പെട്ട ആളുകളെ ഇതേമാതിരി സത്യങ്ങൾ എന്നമാരൊക്കെ സത്യങ്ങൾ പറയുന്ന ആൾക്കാരെ വേട്ടയാടാതെ നമ്മുടെ നിയമം ഇത്തരത്തിലുള്ള ആൾക്കാരിൽ ഒന്നും കൂടി ശ്രദ്ധ ചെലുത്തിയിട്ട് അവരെന്ത് ഇൻഫ്ലുവൻസ് എന്നാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നറിഞ്ഞിട്ട് കറക്റ്റായിട്ടുള്ളൊരു തീരുമാനം എടുത്തിട്ട് ഇത്തരത്തിലുള്ള സൈറ്റുകൾ ഇത്തരത്തിലുള്ള അക്കൗണ്ട്സും ബ്ലോക്ക് ചെയ്തിട്ട് മാതൃകയാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ കള്ളക്കേസുകൾ ഉണ്ടാക്കിയിട്ട് ഒരാൾക്കാരെ പെടുത്താൻ വേണ്ടിയിട്ട് നല്ല നിയമങ്ങൾ ഉപയോഗിക്കരുത്. ഇത്തരത്തിൽ ഓപ്പണായിട്ട് നടക്കുന്ന ക്രൈമുകൾക്കെതിരെ വേണം ഇതൊക്കെ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്നും ഇപ്പം ഇത്ര നേരം കാണിച്ച ആൾക്കാരുടെ എല്ലാതും അവർ ഓപ്പണായിട്ട് അവരെ അക്കൗണ്ടിൽ ഇട്ടുള്ള കാര്യങ്ങളാണ്. അത് നമ്മൾ പറയുമ്പോൾ അത് അവരുടെ അവകാശമാണെന്നൊക്കെ ചിലപ്പോൾ പറയും. അവകാശമാണെങ്കിലും അത് കാണുന്നത് നമ്മളാണ്. ഏത് രീതിയിലാണ് അത് അവകാശമായി മാറുന്നത്? ഡ്രസ്സ് ധരിക്കുക, ഏത് രീതിയിലുള്ള ഡ്രസ്സ് വേണമെങ്കിലും ധരിക്കാം. പക്ഷേ അതെങ്ങനെയാണ് അവർ ഇൻഫ്ലുവൻസേഴ്സ്, എങ്ങനെയാണ് അവർ മാർക്കറ്റ് ചെയ്യുന്നത് എന്നാണ് നമ്മുടെ കോടതി നോക്കേണ്ടത്, ഈ ജനങ്ങൾ തീരുമാനിക്കേണ്ടത്. സെക്ഷുവാലിറ്റി, സെക്സ് വിറ്റ് ജീവിക്കുന്ന, സത്യം പറഞ്ഞാൽ രാത്രി ഭൂലോക വെടിയും രാവിലെ മാന്യമായിട്ട് നടക്കുന്ന ഒരാളും, അങ്ങനത്തെ രീതിയാണ് ഇപ്പോൾ ഓപ്പണായിട്ട് പച്ച വെളിച്ചത്തിൽ സൈറ്റുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാവുമെന്ന് ദയവ് ചെയ്ത് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും അത് തന്നെയായിരിക്കും ആഗ്രഹിക്കേണ്ടാവും, എനിക്കറിയില്ല. പക്ഷേ ഇത്തരത്തിലുള്ള സൈറ്റുകൾ ബ്ലോക്ക് ചെയ്തുകൊണ്ട് കള്ളക്കേസുകൾ വരുമ്പോൾ അതിൻ്റെ പുറത്ത് ഓപ്പണായിട്ട് ഇത്രയും ക്രൈം നടക്കുമ്പോൾ അത് കാണാത്ത നിയമത്തിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് വിഷമമുണ്ട്. അത് കാണാതെ നടക്കുന്ന നിയമപാലകരോടും നീതിയോടും കോടതിയോടും എല്ലാത്തിനോടും എനിക്ക് വിഷമമുണ്ട് സത്യം പറഞ്ഞാൽ. അപ്പോൾ കോടതിയും നിയമവും കണ്ണു തുറന്നിട്ട് ഇത്തരത്തിലുള്ള ആൾക്കാരെ ഉന്മൂലനം ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നമസ്കാരം.